ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് നടൻ ജയറാമിന്റെ മകനായ കാളിദാസ് ജയറാമിന്റെയും തരുണിയുടെയും വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്നത്. എന്നാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വിവാഹം മാത്രമേ കേരളത്തിൽ വെച്ചുണ്ടായിരുന്നുള്ളൂ. ഒരു റിസപ്ഷനോ ഒരു പാർട്ടിയോ പോലും കേരളത്തിൽ വെച്ച് ഉണ്ടായിരുന്നില്ല. അന്ന് വൈകിട്ട് തന്നെയാണ് ഇവർ എല്ലാവരും തന്നെ ചെന്നൈയിലേക്ക് മടങ്ങിയത്. പക്ഷേ ഇതിനെ തുടർന്ന് ഒരുപാട് ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത്. അതായത് നടൻ ജയറാമിന് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇത്രയധികം ശത്രുക്കളോ ആരും തന്നെ വിവാഹത്തിലേക്ക് കണ്ടില്ല എന്നൊക്കെയുള്ള കമന്റുകളും നിറയുന്നു. കാരണം ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയത് നടൻ സുരേഷ് ഗോപിയും ഭാര്യ രാധിക സുരേഷും മാത്രമാണ്. മലയാളത്തിലൂടെ വന്ന നടൻ മലയാള സിനിമാ താരങ്ങളെ മുഴുവൻ മറന്നോ, അല്ലെങ്കിൽ മലയാള ഇൻഡസ്ട്രിയെ തന്നെ ഇങ്ങനെയൊക്കെ വെറുക്കണോ എന്നൊക്കെയുള്ള കമന്റുകളും നിറയുകയാണ്. എന്നാൽ മോഹൻലാലിനെ ക്ഷണിച്ചുവെങ്കിലും മോഹൻലാലിന് അടുത്ത വർഷം 5 സിനിമകൾ ഒരുങ്ങാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയധികം തിരക്കിലാണ്. പെട്ടെന്ന് ഷൂട്ടിംഗ് നിർത്തിവെച്ചിട്ട് വരാൻ സാധിക്കില്ല. ഇതേ അവസ്ഥ തന്നെയാണ് നടൻ മമ്മൂട്ടിയും. എന്നാൽ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് നടൻ ദിലീപിന്റെ കാര്യമാണ്. ദിലീപും ജയറാമും തമ്മിലുള്ള ബന്ധം എത്രമാത്രമാണെന്ന് എല്ലാവർക്കും അറിയാം. ദിലീപ് അകത്ത് 89 ദിവസം കിടന്നപ്പോൾ പോലും ജയറാം എന്ന് പറഞ്ഞ നടൻ മാത്രമാണ് ദിലീപിനെ നേരിട്ട് പോയി കണ്ടത്. അത്രമാത്രം ആത്മബന്ധമുണ്ട്. എന്നാൽ ദിലീപിന്റെ കാര്യമാവട്ടെ മറ്റൊന്നാണ്. നിൽക്കാൻ പോലും സമയമില്ലാത്ത അവസ്ഥയിലോട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ദിലീപിന്റെ ജീവിതം. കാരണം ഇനി നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഒരു മാസത്തിനകം തന്നെ വിധിയെത്തും. ദിലീപിന് ഇനി വരുന്ന ഓരോ നാളുകളും നിർണായകമാണ്. കോടതിയും കാര്യങ്ങളും ഒക്കെയായി ഒരുപാട് തിരക്കിലാണ് നടൻ ദിലീപ്. എന്നാൽ മകന് വേണ്ടി ജയറാം ചെന്നൈയിൽ സംഘടിപ്പിച്ച റിസപ്ഷനിലാവട്ടെ വൻ താരങ്ങളാണ് എത്തിയത്. അജിത്തിന്റെ ഭാര്യ ശാലിനിയും മക്കളും ഒന്നിച്ചാണ് കാളിദാസ് ജയറാമിന്റെയും തരുണിയുടെയും വിവാഹ റിസപ്ഷനിൽ പങ്കെടുക്കാനെത്തിയത്. മാത്രമല്ല മുഖ്യമന്ത്രി അടക്കമുള്ളവർ എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാവുകയാണ് കാളിദാസിന്റെ വിവാഹ റിസപ്ഷൻ വീഡിയോകളും ചിത്രങ്ങളും.